നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തെക്കൻകുറ്റൂർ തരംഗിണി നൃത്ത സംഗീത വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തെക്കൻകുറ്റൂർ ജി എൽ പി സ്കൂളിൽ ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി നടന്ന കലാകാരന്മാരുടെ സ്നേഹസംഗമം തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ മുതിർന്ന കലാകാരന്മാരെ ആദരിച്ചു. അജിത് ആളൂർ അധ്യക്ഷത വഹിച്ചു. എ പി രാജു, അവാർഡ് മെമ്പർമാരായ എ പി കുഞ്ഞുമൊയ്തീൻ, എ പി റെയ്ഹാനത്ത്, വാസു കണ്ണേക്കുളത്ത്, പി മോഹനകൃഷ്ണൻ, സി പി നാസർ, മുഹമ്മദ് കുട്ടി തയ്യിൽ, അനിൽകുമാർ, ജയപ്രകാശ്, സി പി അബ്ദുള്ളക്കുട്ടി എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.